അങ്ങനെ ജലീൽ കൊളത്തൂരും ടീമും ആമ്പൽ തേടിയിട്ട് ഒരു യാത്ര പൊന്നാനി ഭാഗത്ത്.
അങ്ങനെ പോണം, ഇവിടെ ഇങ്ങനെ പോണം.
ചുരുക്കം പറഞ്ഞാൽ പോന്ന് പോന്ന് റോഡ് ഇവിടെ അവസാനിച്ചു, പാടത്തേക്കെത്തി. അപ്പോൾ അപ്പുറത്തു കൂടിയാണ് പോകേണ്ടത്.
അപ്പൊ അതൊക്കെ നമ്മള് താമര എടുക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ താമര കൊണ്ടാരം ബഹുമാനപ്പെട്ട മോലാലി ഇക്ബാൽ പറഞ്ഞു ഇതിൽ കൂടെ പോവാന്ന്. ഞാൻ അന്ന് വന്ന് ഓർമ്മയുണ്ട്, പക്ഷെ ഇതിൽ കൂടെ വെക്കണത് വേറെ സ്ഥലത്ത് കൂടി. അപ്പൊ ഇനി ഞാൻ ഓനക്കും വേണ്ടി നടന്നാണ്. അപ്പൊ ഇനി നമ്മളെ പെരേ പോയി മീൻ വെട്ടുണ്ട് കേട്ടോ. അപ്പൊ മീൻ വെട്ടുണ്ട്, പക്ഷെ മീൻ അത്ര വെട്ടുള്ള കാര്യമായിട്ടില്ല.
മീന
അത് ചെറിയ വെട്ടിട്ടുണ്ട്. എന്ത് ചെയ്യുമ്പോ വെട്ടണമെന്നൊരു പിടുത്തമില്ല.
അതന്നെ, മീനെ കാണാനൊന്നുമില്ല അല്ലേ?
മീനെ കാണാൻ സംഭവം വെട്ടിട്ടുണ്ട്. വേഗം പോവാന്നല്ലേ കാണാൻ അവിടെ വെട്ടുണ്ട്. ഞാൻ അന്നോട് പറഞ്ഞാണ് ഇവിടെ പോവാനേ. അപ്പൊ വരുമ്പോ തന്നെ പറഞ്ഞാണ്.
ഇപ്പോൾ വഴി മാറില്ലേ? ജലീലേ, ജലീൽ, അത് എന്താ പിന്നെ വഴി മാറിയോ?
ഇല്ല, വഴി മാറില്ല, അത് നോക്കണ്ട. വഴി മാറി നോക്കണ്ട.
ഏ
വഴി മാറി നടക്കുന്ന കുറച്ച് ആൾക്കാരാണ് നമ്മള്. പിന്നെ വഴി മാറിയില്ലേ അത്ഭുതമുള്ളൂ. അത് അടുത്ത വഴി നോക്കാത്തത് അല്ല.
സ്ഥല മിസ്റ്റർ
രണ്ടല്ല, മൂന്നരക്കായിണ്ടാവും.
വീണ്ടും വഴി തെറ്റി.
വീണ്ടും വഴി തെറ്റി. അത് പിന്നെ കുഴപ്പമില്ല.
അല്ല, അത് വഴിതെറ്റല് ജലീൽ കൊളത്തൂരിനൊരു പുത്തരിയല്ല.
വഴി തെറ്റല് നമ്മളത് ഇക്കും എന്റെ കൂടെ കൊടുക്കും അങ്ങനെ പറഞ്ഞു. ഒരു വഴി തെറ്റി.
ഒരു പണിയും തരമില്ലാത്ത കുറേ ആൾക്കാർ ആമ്പൽ പറിച്ച നടന്നിട്ട് വഴിയും കറക്റ്റായിട്ട് അറിയാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുക.
ഓ ശരിയാ, നമ്മൾ ഏകദേശം വന്ന വഴി ഇതാണ്. ഒരു 2-3 വർഷം മുമ്പ് പിന്നെ വന്നതാണ് ഇവിടെ.
ആ
അപ്പൊ ഞാൻ ഇക്ബാൽ വന്നിരുന്നു. അപ്പൊ വഴി തന്നെയാണ്. പക്ഷെ അവിടെ ആകെ മാറി സംഭവം.
അങ്ങനെ ആമ്പല് കണ്ടു കിട്ടി. കാണാതെ പോയ ആമ്പലല്ലേ?
താമരയൊക്കെ ഫുള്ള് പോയിക്കും, താമരയൊന്നും ഇല്ല കാര്യമായിട്ട്.
ആമ്പല്ല, താമരയാണ് പൊട്ടന്മാരെ.
ആ താമര, താമരയെങ്കിൽ താമര, താമര,
താമര താമര താമര.
ആമ്പലല്ല, താമരയാണ്.
ആമ്പലല്ല താമര കേട്ടോ.
ഇത് നമ്മൾ ബ്രിട്ടീഷ് ചീര കേട്ടോ. നമ്മൾ പറയുന്നത് ബ്രിട്ടീഷ് ചീര. ചീരയാണ് തോരൻ വെക്ക, കറി വെക്ക, താളിച്ച തെളിപ്പ.
ഇത്
ബ്രിട്ടീഷ് ചീര പറഞ്ഞ സാധനം. ഇവർ കുരുയൊക്കെ ഉണ്ട്. പഴയകാലത്ത് കുരു തന്നെ ഇപ്പം എന്താണെന്നല്ല.
താമരയാണ് ഇതിന്റെ മുരട് ഇതൊക്കെ ഇവിടെ ഇതിന്റെ മുരട് പറിച്ചാൽ മതി.
ഇനി ആർക്കണമെങ്കിൽ എവിടെ പോകണം? ആ ഇത് നോക്കാം, ഇറങ്ങിയൊക്കെ ഇവിടുത്തെ കട ആണെങ്കിൽ
ഇവിടെയൊക്കെ ചേറുണ്ടാവും, ഒരു മുട്ടിന്റെ വരെ ചേറുണ്ടാവും.
ആ ഉണ്ടാവും ഉണ്ടാവും. എന്നാ ഇതല്ലേ നമ്മൾ ഇറങ്ങാൻ എങ്ങനെ ഇതല്ലേ ഏറ്റിക്കുന്നത് തരുമോ? അവിടെ തോണി കണ്ടിട്ടോ നമുക്ക് അപ്പുറത്തെ ഇതിങ്ങനെ പറിച്ചാൻ പറ്റിയ തോണി കണ്ടു. പക്ഷെ കുറേ സാധനം കഴിഞ്ഞിരിക്കണ്, കുറച്ചുള്ളൂ, അധികമില്ല.
വീഡിയോ ഒഴിവാക്കണമെങ്കിൽ ഞങ്ങൾ ഇറങ്ങി.
അവിടാണ് ഓരോന്നും സംഭവം. എന്തായാലും ഭംഗിയാണ് കണ്ടോ, ഒരുപാട് ഏരിയ ഉണ്ട്. ആ തല മുതൽ ഈ തല വരെ ഏരിയ ഉണ്ട്. വാട്സാപ്പിലാണ് മുതലാളി വണ്ടി ഇതിലേക്ക് അറിയിക്കണു ഇത് പറിച്ചാന്. പക്ഷെ എന്താ വിഷയം എന്നറിയോ, ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണത് നിങ്ങൾ എടുക്കരുത് എന്ന് ഇറക്കാണ്. അപ്പം Sainu എടുക്കണ്ടടാ പാവാണ്. കണ്ട കറുപ്പ് കരടിയല്ല മുതലാളിയാണ്. കരടി ഇനി എടുത്ത് പോകുമ്പോഴൊക്കെ ആൾക്കാർ ഇതിന് പൈസ വെച്ചാൽ അപ്പൊ പൈസ കൊടുക്കും വേണ്ടി വരും, മാനം കെടും. എന്തായാലും സംഭവം രസം.
ഏക്കറ കണക്കിന് താമര കൃഷി.
താമരയുമായി ബന്ധപ്പെട്ട് പറയുമ്പോ താമര എന്ന് പറയുമ്പോ പിന്നെ ഇത് വളർത്തിണ്ടാക്കണ താമരയാണ്. വളർത്തണത് നല്ല വളരെ അവർക്ക് എന്തായാലും ഇത് വളരണം.
ആയിക്കോട്ടെ. ആ
വളമൊക്കെ ഇട്ട് കണ്ട് ആഴ്ചക്ക് ആഴ്ചക്ക് തുരക്കണം, പിന്നെ അതിക്ക് ആവണം.
ആ വളട്ട്.
പെരിച്ചായി ഒന്ന് തിരക്കോ?
ആ ആറ്റം ബോസും
അല്ല നമ്മള് ആ 20 0 15 ആ സാധനമൊക്കെ ഇട്ട് കണ്ട് സെറ്റാൻ പോയി. അല്ല വെറുതെ താമര ഉണ്ടാവുന്നില്ല.
0 15 എന്താണ്?
അത് അതിന്റെ കണക്കാണ്, അതിന്റെ കണക്കുണ്ടാവല്ലോ, ഓയിലിന്റെ ഒരു കണക്കില്ല.
ആ
അതേമാതിരി 20 8 8 0 0 15. പിന്നെ ടോൾ ഫ്രീ നമ്പർ 1800 18 00 അയക്ക് അടിച്ചാൽ കറക്റ്റ് പറഞ്ഞുതരും.
ഏത് നമ്പറാ ഇടണ്ടേ?
ഏതാ നമ്പർ? ഇത് പിന്നെ എന്ത് കരുതി പിന്നെ താമര വെറുതെ ഉണ്ടാവും കരുതിയോ?
അല്ല, ഞാൻ സത്യത്തിൽ അങ്ങനെ വിചാരിച്ചേ.
ആ അത് വമ്പൻ തെറ്റാണ്. താമര നിങ്ങൾ ഇങ്ങനെ വളർത്തിണ്ടാക്കണതാണ് ഇവര്. താമരന്റെ വിത്ത് കൊടുത്താണ്ട് ഇങ്ങനെ വളർത്തിണ്ടാക്കണതാണ് ഇവര്. ഒരാഴ്ച ആഴ്ചക്ക് ഇങ്ങനെ ഇട്ടിടും, പിന്നെ അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും വളമിടും.
ആ
3 ദിവസം കൂടുമ്പോൾ 4 ദിവസം കൂടുമ്പോൾ വളമിടണം, എന്നാലേ താമര താമര ആവുള്ളൂ. മറ്റൊരു മുട്ട ഉണ്ടാവും.
ആ ഇതിന്റെ പണിക്കാരൊക്കെ ഇപ്പൊ ചോറ് കഴിക്കാൻ പോയതേക്കാരല്ലേ?
ആ ഒരു ചോദിക്കുന്ന പോയ കാരണം വളമിടണേ. പാറ്റമ്പോസ് 20 20 0 15 അതാ 0 15 ആണ്.
ആ 018 നല്ല അന്ന് പറഞ്ഞത്.
ആ അപ്പൊ മാറിക്കണു, ഇപ്പൊ ഗവൺമെന്റ് ഒക്കെ മാറില്ല. അപ്പൊ 0 18 15 ആണ്.
ആ
അത് ആ തോണിയിൽ പോയി കണ്ട് നമുക്ക് അറക്കണ അർത്ഥം എന്താ? രാവിലെയാണ് ഇപ്പോൾ പരിപാടി, രാവിലെ ഇറക്കണ പരിപാടി. നട്ടുച്ചായതുകൊണ്ട് ആരുണ്ടാവണം, അന്തല്ലാത്ത നമ്മളല്ലാതെ വേറെ ആരുണ്ട് ഇവിടെ കാണാൻ?
നമ്മള് മുതലാളി കുളത്തേക്ക് പോയിക്കണോ?
മോലാളി മല്ലി കെട്ടാണ്. ഇനി കൊണ്ടോണി ഭയങ്കര പാടാക്കാരം.
ഒക്കെ
മോലാളി മല്ലി കെട്ടാണ്.
വീഡിയോ എടുക്കണ്ട്, വീഡിയോ എടുക്കണ്ട്.
കനവിന്റെ ഷൂട്ടിംഗ് ആണ്.
കരടി തന്നെ എഴുതരുത്. ഫുൾ കറുപ്പായ ഒരു കരടി തന്നെ ആൾക്കാര് കരടിന്റെ ഓടിക്കോ പറഞ്ഞിട്ട്. അതാണ് താമര, താമര, താമര വിത്തുകൾ. അല്ല, അത് സംഭവം സെറ്റാണ്.
ഇവിടെ കുണ്ടുണ്ടോ?
അത്യാവശ്യം ഉണ്ടാവും കുറച്ചൊക്കെ. പാടല്ലത്, ഒരു തരം പാടാണ്, ഒരു വയൽപ്പാടാണ്. വയൽപ്പാടം, പാടല്ല, അത് വയലാണ്, വയൽപ്പാടം എന്നറിയാം.
വയലാറല്ലല്ലോ.
നമ്മൾ മറ്റേ സാധനമില്ല, എരണ്ട അങ്ങനെ കൂടെ ഇങ്ങനെ കൂടെ ഒരു സാധനം കൂടെ കറുപ്പ് ആജാതിയൊക്കെ ഉണ്ടാവും. ആജാതി ഇത് പോയി കഴിഞ്ഞാൽ അത് കാണിച്ചാ, അത് കാണിച്ചാ, അത് കാണിച്ചാ. ഓർത്തൊരു മുതലല്ലേ, മാനം കെട്ടും. ഒന്നുകൂടെ പൊന്തിച്ചേക്ക് പറയാ, ഒന്ന് കാണട്ടെ പ്രേക്ഷകരൊന്ന് കാണട്ടെ.
എന്താ എടുത്തേ?
ഒന്ന് പൊന്തിച്ചാ എത്ര ഒരു മണിക്കൂറായിട്ട് ഒരു തണ്ടുണ്ടാക്കിയാണ് അവനത് ചാട്ടപ്പിച്ചിട്ട്.
ഒന്ന് പോയിക്കാ, ഒന്ന് പോയിക്കാ.
ചേച്ചി ചേച്ചി കുട്ടിയേ, ഇതൊക്കെ ഒരു പാനെ. അല്ല, വാണ്ടക്ക് വേണ്ടല്ലേ, ഇക്കാര്യല്ലേ പച്ച കിട്ടൂലെന്നുള്ളത്. അപ്പൊ അതിനും കുറ്റം ആര് പറഞ്ഞു? ഓൻ തന്നെ പച്ചിട്ട് അടങ്ങലായിട്ട് ആരെ പറഞ്ഞു? ഇപ്പൊ ആരൊരാൾ പറയണം. പണ്ടെന്താ പൊന്നാന്റെ ഒരു വീഡിയോ എടുത്തിരുന്നു. പൊന്നാനി ഈ കൊറോണ സമയത്ത് പൊന്നാനിയുടെ അവസ്ഥ എന്നാണ് ഞാൻ ഇക്കുബാലും ബൈക്കുമെന്ന് വീഡിയോ എടുത്തിരുന്നു. അതിൽ കുറേ ചെറിയൊരു ഭാഗം ഉണ്ട് ഇതിന്റെ, അല്ലേ ഇക്കുബാലെ? ആ ചെറിയൊരു ഭാഗം പെടുത്തിക്കണം. നമുക്ക് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പോണ വഴിക്ക് നമുക്ക് പൊന്നാനി മറ്റേ ആമ്പലും കാണാനുള്ളത്. എനിക്ക് തോന്നുന്നു അന്നത്തെ കുട്ടിയാമ്പലൊക്കെ ഒന്ന് തള്ളാമ്പലായി ഉണ്ടാവും. അല്ലാതെ മറ്റേ താമര.
ഇത് പേരക്കുട്ടികളാണ്.
ആ, ഉണ്ടാവും.
3 കൊല്ലായില്ലേ ഇത് പേരക്കുട്ടികളായി.
3 കൊല്ലായി ഉണ്ടാവും. അപ്പൊ അന്നത്തെ ഒരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അതിന്റെ ഒരു മെച്ചമ്പാട് ഇതിലുണ്ട്. ഈ ഒരു സംഭവം അന്ന് തന്നെയാണ് ഇപ്പൊ അല്ലേ, 2-3 കൊല്ലം മുമ്പ് വന്നു. എന്തായാലും മൂന്ന് 19-ലൊക്കെ കയറാം, 19 20-ലൊക്കെ കയറാം.
ആ, ഇതൊക്കെ കണ്ടില്ലേ, വയസ്സായിക്കണ.
പറ്റായി. അതൊക്കെ ചെറിയ കുട്ടിയായിരുന്നു, അതിങ്ങനെ മുളരുന്നുണ്ടാവുന്നുള്ളൂ. ഇല്ലാത്ത ജാതി. എന്താല്ലേ ഓരോരോ കാലഘട്ടം. എന്താ മുണ്ടല്ലോ, ഇങ്ങനെ തല വരണ്ട്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഏകദേശം അങ്ങനെ അങ്ങെത്തും.
ഈ വക പരിപാടിയാണ്.
ആ, സലാം ഇറങ്ങട്ടോ, സലാം ഇറങ്ങിട്ടാ. ഏതാ ഷോട്ട് എനിക്ക്? സലാം ഇറങ്ങുന്ന ഷോട്ടാണ്. ഞാണ്ട് പോവാം നമുക്ക്, അതാ നല്ലത്. ഒന്നേ സലാം എജ്ജ് പായാൻ പാടില്ല. ആ നായിക്ക് അന്തല്ലേ ഓനേ, ഓനല്ല കട്ടിക്കാനുള്ള ആളാ, എന്റെ മാതിരില്ല. ആ മാനവസാനം ഉസുറും മുളി മാനവസാനം ഒന്നും ഇല്ലാത്ത ആളാണ്. ഇജ്ജ് അതേമാതിരില്ല, ഇജ്ജ് കണ്ടമാനം ആൾക്കാർ എന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാ ലോറി മേഖലയിൽ. അതൊക്കെ കോളായി കിട്ടും. തലപ്പ് കണ്ടത്തിന് കുറേ നേരം പോകേണ്ടി വരും. അത് കാര്യമില്ലടാ, അത് കിട്ടൂല, അക്ക് തോന്നില്ല കിട്ടുമെന്ന്. അനാവശ്യം പോലെ ഇതാ കിട്ടോ, കോപ്പിറൈറ്റ് കിട്ടും. അവിടെ വിട്ടു എന്താ വിട്ടൂല. എന്താ എന്നെ കൂട്ടണ? അജ്ജു കൊജ്ജ് കൂടാവി ഞങ്ങൾ ഇന്നലെ പോരുമ്പോ അങ്ങനെ നല്ല മല്ലിക്കെട്ട രണ്ടാളും അറിയിക്കണു. ആ ഈവാ പൊളിച്ച് ഒരു കണ്ടം കിട്ടി. ഒരു താമര കൊടുത്ത നോട്ടെ.
സ്ഥലമാണ് തിരിച്ചാ അങ്ങനെ അടിക്കാ. ഏതാണ് ആ കിട്ടിയ അടിക്കാ?
അയ്യവാ, അതിലേറെ നല്ല സാധനം കുറച്ചു കിട്ടും. ഏയ് പോരട്ടോ, സീനോ. എന്തായാലും നമ്മളേ ഒന്ന് ചെന്ന് പുതിയ താവുണ്ടേ കാല് വേഗം വെച്ചാൽ മതി. ഇത് താന്ന് കഴിഞ്ഞിട്ട് എങ്ങനെ വേഗം വെച്ചാ അല്ലാതെ ജാതി.
ആ, ഞാനിത് പറിക്കാനാടോ. ഇതൊക്കെ നല്ല നേരത്തെ.
ആ, അത് സംഭവം ശരിയാ. നോക്കാൻ മുട്ടിനോ അവിടെ തന്നെ മുട്ടിനുള്ള അവിടെ ഇറങ്ങി മാനം കിട്ടി. താമര അത്യാവശ്യം ഉണ്ടാവും. അരക്ക് വെള്ളമാണ്. ഇപ്പൊ തന്നെ എത്ര വെള്ളമായി പാൻ്റൊക്കെ ആകെ ചളി. ഇനി പെണ്ണുങ്ങൾ ഇനി തരാന്നാവോ? ആകെ ചളിയാക്കി ചെന്നിട്ടേ ആ ഇക്കുപോലെ ലോകം തണ്ടടാ, അത് നടക്കൂല. നമ്മൾ വിചാരിച്ച മാതിരില്ല.
ഞാൻ വിചാരിച്ചു ഇക്ബാൽ മീൻ പിടിക്കണമെന്ന്.
മീൻ പിടിച്ചല്ലത്. ആ, അതിന്റെ തണ്ട് കണ്ടെത്താണ്.
മീൻ പിടിച്ചില്ല.
കിട്ടിയോ? അത് കിട്ടിക്കോളും. എന്നിട്ട് സ്ഥല വയനാട് അപ്പുറത്ത് കയറി. ഇതാണ് സാധനം, ഇതാണ് അവസ്ഥ. എങ്ങനെ ഒരു ആമ്പലം നമുക്ക് പെര കൊണ്ടേ നടുക? അതാണ് ഇപ്പോൾ ആകെ അടങ്ങത്. ഒരു പെര കൊണ്ടേ ആമ്പൽ നടുമ്പോത്തനെ ആകെ വയർക്കും.
സലാം, എത്ര കിട്ടി?
എത്ര കിട്ടി? സലാമിന് കോളായി, സലാമിന് കോളായി. ആ മറ്റേ സമതുണ്ട് ഇപ്പൊ പറയൂ, സലാമിന് കോളായി. വല്ലാത്ത ജാതി. നീ പോരി, മതി. അത്യാവശ്യം കറുത്തക്കണം ഇല്ലേ? തമ്പനിയിൽ അടിച്ച തമ്പനി കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാണ് സംഭവം പരിപാടി. ആകെ ചളി പുലിയാണ്. ഇത് വെല്ലത്ര രസമുള്ള പോലെ. ഉനക്ക് എന്തോ കിട്ടിയിരുന്നു കാര്യമായിട്ട്. സ്വർണ്ണ തോന്നുന്നുണ്ട്.
ഇതാണ് ഇപ്പം ഇന്ന് കിട്ടിയ സാധനം.
ആറ് ഇതിനാണ് ഇപ്പൊ കട ചളിയൊക്കെ പടം മുക്കി. ഇല്ലാത്ത കാര്യം. അപ്പളേ ഇതിന് അന്നത്തെ പറി കഴിഞ്ഞിട്ടോ. ഇനി അടുത്തൊരു വീഡിയോ, ഞാൻ അത് ഇതിനും പറിക്കുമ്പോ ഞാൻ പറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അടുത്ത വീഡിയോസ് ആയിട്ട് അങ്ങനെ വരാം. അന്നത്തെ പറിപ്പ് അങ്ങനെയൊക്കെ പോയി. അവിടെ രണ്ടാളുണ്ട്, നമ്മളിവിടെ നിന്ന്. അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പുറത്തെ വീഡിയോ ആയിട്ട് ഇനി വരുന്നു പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇതാണ് സംഭവം.
വന്നാ കാണാം.